വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റുന്ന ഒരു palaharam കേട്ടോ. ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. അപ്പോൾ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഒരു പാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒന്ന് ഉരുകി വരുമ്പോഴേക്ക് ഇതിലേക്ക് കിസ്മിസ് ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. അതൊരു കാൽ കപ്പിൻ്റെ അളവിന് അര കപ്പ് വീതം കിസ്മിസും കശുവണ്ടിയും കൂടെ ചെറുത കശുവണ്ടി ചെറുതായിട്ട് അരിഞ്ഞാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് രണ്ടും നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ ഇതിലേക്ക് ഈ കപ്പിൻ്റെ അളവിന് തന്നെ രണ്ട് കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഈ കപ്പിൻ്റെ അളവിന് അര കപ്പ് എടുത്തിട്ടുണ്ട്. ആദ്യം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് എടുക്കണം. ശർക്കര പാനിയും തേങ്ങയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഒരു നല്ല ഫ്ലേവറിന് വേണ്ടി ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുക. അതും ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് അവിടെ ഇരുന്നൊന്ന് തണുക്കട്ടെ. ആ ഒരു സമയത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു നാല് ചെറുപഴമാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഏത് ചെറുപഴം വേണമെങ്കിലും എടുക്കാം. അത് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചോ ഫോർക്ക് വെച്ചോ ഒന്ന് നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക. അപ്പം നന്നായിട്ട് ഉടച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ റവ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. അര കപ്പിൻ്റെ അളവിന് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് കുറച്ച് പാലും കൂടെ ചേർത്ത് മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. കാൽ കപ്പിൻ്റെ അളവിന് രണ്ട് കപ്പ് പാല് ചേർക്കുന്നുണ്ട്. ആദ്യം കുറച്ച് കുറേശ്ശെ ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇപ്പം നല്ല ഒരു കട്ടിയിലാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഒരു കപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സാക്കി എടുക്കണം. ഒത്തിരി ലൂസായി പോവുകയും ചെയ്യരുത് കേട്ടോ. ഇനി ഇതിലേക്ക് ബാക്കി ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി ചേർത്ത് അത് ഈ മാവിൻ്റെ അകത്ത് ചേർത്ത് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. ഇനി നമ്മൾ അവിടെ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയുടെ ആ മിക്സില്ലേ, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ നെയ്യും കൂടെ ചേർക്കാം. നെയ്യ് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് പിഞ്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമില്ല, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയൊരു നമ്മുടെ സ്റ്റീമറിലേക്ക് ഒന്ന് നെയ്യ് ഒന്ന് തടവിയതിന് ശേഷം ഇതേപോലെ ഇലയൊന്ന് റോൾ ചെയ്ത് റൗണ്ടാക്കി ഒന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതേപോലെ ചെറിയ നീളത്തിൽ ഇലയെടുക്കുക, രണ്ട് വശം ഒന്ന് കട്ട് ചെയ്ത് സ്ട്രെയിറ്റ് ആക്കിയതിന് ശേഷം ഇതേപോലെ റൗണ്ട് ചെയ്ത് ഒരു ഈർക്കിൽ വെച്ച് ഒന്ന് പ്രസ്സാക്കി കൊടുത്താൽ മതി. ഇതേപോലെ ആക്കിയെടുത്താൽ മതി. എന്നിട്ടൊന്ന് റൗണ്ടാക്കുക. അപ്പോൾ ഇതേ ഒരു ഷേപ്പിൽ കിട്ടും. ഈ ഇതല്ലെങ്കിൽ നമുക്ക് ചെറിയ ബൗൾസ് എടുത്തു കഴിഞ്ഞാൽ അതിൽ വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതിനുള്ളിലേക്ക് ഈ മാവ് ഒഴിച്ചു കൊടുക്കുക. അപ്പം മാവിങ്ങനെ ഒഴുകി പോകരുത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അധികം ലൂസായി പോകരുതെന്ന്. ഇനി ഇതിൽ മുക്കാൽ ഭാഗം നമുക്ക് ഫില്ല് ചെയ്യാം എല്ലാത്തിലും. അപ്പോൾ ഇതെല്ലാത്തിലും ഒന്ന് ഇതേപോലെ ഒന്ന് ഫില്ലാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു സ്റ്റീമർ ഞാൻ വെച്ചിട്ടുണ്ട്. അതിൽ വെള്ളം ഒന്ന് ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അതിനുശേഷം ആ തേങ്ങയുടെ മിക്സ് എല്ലാത്തിലും ഒന്ന് കവർ ചെയ്യണം. ഒന്ന് ഇട്ട് കൊടുക്കുക, കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ഇനി അടച്ച് വെക്കാം. ഇനി ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നമുക്ക് നന്നായിട്ട് ആവിയിലൊന്ന് വേവിച്ചെടുത്താൽ മതിയാകും. അപ്പോൾ ഇപ്പം പതിനഞ്ച് മിനിറ്റ് ശേഷം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒന്ന് തണുത്ത് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. തണുത്തതിന് ശേഷം നമുക്ക് ഈ ഇല മേളോട്ടിങ്ങനെ പൊക്കി ഇങ്ങെടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് ഓരോന്നായിട്ട് പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റാം. അടിപൊളി ടേസ്റ്റാണ്. പഴമുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye bye.